Hey guys, welcome back. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകത ഒന്നുമില്ല, നമ്മുടെ വീടിൻ്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതായത് വീട് എന്ന് സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര അച്ചീവ്മെൻ്റ് ആണ്. അത്ര വലിയൊരു സംഭവമായിട്ട് എത്തിയിട്ടില്ല. കാര്യം നമ്മുടെ
എത്തി എത്തി.
അത്രയൊന്നും എത്തിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതായത് ആദ്യം ഒരു സംരംഭം പോലെ ആദ്യത്തെ സ്ലാബ് കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും, ഇത്രയും ഒരു പകുതി കഴിയുമ്പോഴത്തേക്കുള്ളൊരു ആശ്വാസമില്ലേ, ആ ഒരു ആശ്വാസത്തിലാണ്, ആ ഒരു സന്തോഷത്തിലാണ് നമ്മളപ്പോൾ. അപ്പോൾ നമ്മൾ ആ വീടൊന്ന് കാണിച്ചു തരാം.
അകത്ത് കയറി നോക്കാം.
ഞാൻ തിരിച്ച് തിരിച്ച് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കണ്ടാ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ലുക്ക്. റോട്ടിൻ്റെ നടുക്ക് പോയി നിൽക്കണേക്കെ കൊള്ളാം, വണ്ടി എടുത്തുകൊണ്ട് പോകും.
home tour, വീട് വെക്കുന്നതിന് മുമ്പുള്ള home tour.
ആ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് ഇച്ചിരി പൊങ്ങിയിട്ടാണ് നിൽക്കണത്. ഇതാണ് ഫ്രണ്ടിലെ ലുക്ക്. ഈ സൈഡിലെ ഡിസൈനൊക്കെ ഇതാണ്. ഞങ്ങൾ അധികം ഡിസൈനൊന്നും കൊടുത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടുള്ള സംഭവം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു സാധനം കെട്ട് നേരെ മേളിൽ വരെ പോകും. കാര്യം എന്തുവാ, പുറത്ത് ഭയങ്കര ഡിസൈനൊക്കെ കൊടുത്ത് ഉള്ള പൈസ കളഞ്ഞിട്ട് അകത്തിരിക്കുന്നവന് കാണാനും എന്താ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ തീർന്നില്ലേ കഥ, ഇല്ലേ?
എന്തുവാ? അതെ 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 അതെ.
അതുകൊണ്ട് നമ്മൾ മാക്സിമം പുറത്തുള്ള സാധനങ്ങൾ കുറച്ചിട്ടിട്ട് അകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ഭംഗിയാക്കാന്ന്, ഇൻറ്റീരിയറൊക്കെ കുറച്ച് നല്ല രീതിക്ക് ചെയ്യാമെന്നുള്ളൊരു തോട്ടിലാണ് ഇപ്പോൾ ഇവിടെ അധികം വർക്കുകളൊന്നും കൊടുക്കാത്തത്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ആദ്യത്തെ കോൺക്രീറ്റ് കഴിഞ്ഞ സ്ലാബ് ഒന്ന് കാണിച്ചു തരാം. പാ.
വാ, നമുക്ക് പെരയ്ക്കകത്തോട്ട് കയറാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെയർ കേസ്. അവിടെയൊക്കെ കാണിച്ചു തരാമെന്ന് വെച്ചാൽ അവിടെ കമ്പും കോടാലിയൊക്കെ കിടക്കണോണ്ട് ഭയങ്കര ഇരുട്ടുമാണ്. മാത്രമല്ല നോക്കി നടന്നില്ലെങ്കിൽ ആണിയിൽ പൊത്ത് കയറും. അതുകൊണ്ട് നമ്മൾ പകുതി സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറി വന്നിരിക്കുകയാണ്. അത് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എല്ലാം കൂടെ പൊളിച്ചതിന് ശേഷം നല്ല രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ തട്ട്. വലിയ വലിയ സംഭവമൊന്നുമില്ല. 2 റൂം, ഒരു കിച്ചൺ, ഒരു ഹാൾ റൂം, അത്രയേ ഉള്ളൂ. ഇനി മേളിലെന്ന് പറയുമ്പോൾ അധികമൊന്നുമില്ല. ദാണ്ട ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഒരു ബെഡ്റൂം വരും, ഇവിടുത്തെ ഒരു ടോയ്ലറ്റും വരും. തൽക്കാലം അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എത്ര ഏകദേശം ഒരു 970 സ്ക്വയർ ഫീറ്റ് വരും. നമുക്ക് ഇവിടെ ചെയ്തപ്പോഴത്തേക്ക് പറ്റിയൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂക്രീറ്റിൻ്റെ കോൺക്രീറ്റ് എടുത്തതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. അതായത് നമ്മൾ rmc concrete കാര്യം നമുക്കറിയാലോ, ഇവിടെ ഫ്രണ്ടിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ യൂണിയൻകാരുടെ തർക്കമൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് നമുക്ക് മെറ്റലും എംസാൻഡ് ഇറക്കി കൈക്കൂട്ട് കുഴിച്ചിടാനുള്ള സമയമല്ല, I mean സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എന്ത് direct rmc concrete, readymix concrete വിളിച്ചായിരുന്നു.
റെഡിമിക്സ് അങ്ങനെ പറ.
അതെ അതെ, റെഡിമിക്സ് കോൺക്രീറ്റ് നമ്മൾ വിളിച്ച് ഇത് ഏകദേശം ഒരു 970 സ്ക്വയർ ഫീറ്റ് വരും. അപ്പം ഇത്രയും ഇടാൻ വേണ്ടി നമ്മൾ 9 M cube concrete order ചെയ്ത്. അപ്പോൾ അവന്മാർ 2 വണ്ടിയായിട്ടാണ് തന്നത്. ആദ്യത്തെ വണ്ടി വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ചേട്ടാ ഇതിൻ്റെ സാധനം കുറവാണ്, നമുക്ക് ഇത് തികയത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ബ്രോ ഇത് നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാവില്ല, നിങ്ങൾ ആ രണ്ടാമത്തെ വണ്ടി കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ ഓർഡർ ചെയ്ത് കംപ്ലീറ്റ് തികയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് തികയത്തില്ല തികയത്തില്ല എന്ന് പറഞ്ഞ് 2 വണ്ടിയും വന്നതിന് ശേഷം അവന്മാർ പൈസ താ പൈസ താ പൈസ താ എന്നും പറഞ്ഞു എന്നെ കിടന്ന് ഭയങ്കര വിളി. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അത് നിങ്ങൾക്ക് തികഞ്ഞോളൂ, നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങളന്ന് പൈസയും മേടിച്ച് ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് ഇനി വന്നാണ് ഇതാ ഇത്ര ഭാഗം മാത്രമേ, അവിടം തൊട്ട് ഇത്ര ഭാഗം മാത്രമേ നമ്മൾ കോൺക്രീറ്റ് ഇട്ടുള്ളൂ.
വരാം വരാം.
ഈ ഒരു ബെഡ്റൂം ഇത്രയും ഭാഗം വീണ്ടും ബാലൻസ് ഏകദേശം 14 പാക്കറ്റോളം നമ്മൾ വീണ്ടും കുഴച്ചാണ് ഇട്ടത്. അപ്പോൾ ഇവന്മാരെ രണ്ടാമത് ഞാൻ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് ഇതിങ്ങനെ തികയാത്ത, അത് നിങ്ങൾ ചിലപ്പോൾ ഇട്ടതിൻ്റെ തിക്നെസ് കൂടിപ്പോയതിൻ്റെ കാര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്ത് ചെയ്ത്, ആ സമയത്ത് കോൺക്രീറ്റ് ഉണങ്ങിയിട്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്ത് ഇവിടെ പലയിടത്തും തട്ടിലിങ്ങനെ കമ്പി ഇങ്ങനെ കുത്തി നോക്കി, എന്നിട്ട് ഏകദേശം അളന്ന് നോക്കി 10 സെൻറ്റി 10.5 സെൻറ്റിയൊക്കെയാണ് മാറ്റുന്നത്. എന്നാൽ പോലും ഇവന്മാർ പറയുന്ന അത്രയും വരത്തില്ലായിരുന്നു. ഏകദേശം നമ്മളിവർ പറ്റിച്ചിരിക്കുന്നത് ഏകദേശം 1.5 എം ക്യൂബോളം പറ്റിച്ച്. അത് സാധാരണക്കാർക്ക് എങ്ങനെ മനസ്സിലാവുന്ന രീതിയിൽ കൂടെ പറഞ്ഞു തന്നെ, അതായത് നമ്മളിപ്പം ഒരു 10 കിലോ അരി ഓർഡർ ചെയ്ത് 10 കിലോ നമ്മളവിടെ തൂക്കുന്നത് നമ്മൾ പോയി കാണുന്നില്ല. എന്ത് അവരുടെ അടുത്ത് നമ്മൾ 10 കിലോ അരി കൊണ്ടുവരാൻ വരുന്നത്, അവരിവിടെ നമുക്ക് സപ്ലൈ തരുന്നത് ചിലപ്പം 8.5 കിലോ ആയിരിക്കും. 1.5 കിലോ തൂക്കത്തിൽ പറ്റിച്ചിട്ട് അങ്ങനെ ഒരു കള്ളത്തരമില്ലേ, അതേപോലെ ആയിരിക്കും ഇവിടെയും സംഭവിച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം നമ്മളിവിടെ ഇത്ര അളന്ന് നോക്കിയിട്ട് അവർ തരുന്ന 9 എം ക്യൂബിൽ തീരേണ്ട സാധനം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും 4-5, നമ്മളിപ്പോൾ മൊത്തത്തിൽ അളന്നപ്പോഴത്തേക്ക് 9.3 ഒക്കെയാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇത് ഇടാൻ ആവശ്യമുള്ള സാധനമായിട്ട് വന്നത്. പക്ഷേ അത്രേ 9 MQ order ചെയ്തിട്ട് ബാക്കി ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈകോട്ട് കുഴച്ചിടാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് 14 പാക്കറ്റോളം കുഴച്ചിടേണ്ടി വന്നു. അപ്പം ഞാനിതിപ്പോൾ അവർക്ക് ഒരു പ്രൊമോഷനായിട്ട് കൊടുക്കുന്നതല്ല, ഇതിപ്പം നിങ്ങൾക്ക് ആർക്കും ചിലപ്പോൾ പറ്റിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഇനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഒരിക്കലും പൈസ ആദ്യമേ കൊണ്ട് കൊടുത്തുള്ളൂ. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. അതായത് നമ്മൾ ഇവിടുത്തെ കോൺക്രീറ്റ് ഫിനിഷായിട്ട് കൊടുക്കാൻ പാടുള്ളായിരുന്നു. അപ്പം നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ സാധനം എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അല്ല, ഇതിന് ശേഷം ഞാൻ ഈ കോൺക്രീറ്റ് കഴിഞ്ഞത് ഇത്ര ആയപ്പോഴത്തേക്ക് ഞാൻ ഇത് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രോ ഇത് തികയത്തില്ല, കുറച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതില്ല, നിങ്ങൾ കറക്റ്റായിട്ട് തികയും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനം തീർന്നപ്പോൾ ഇത്രയും ബാലൻസ് വന്നപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ച്. അപ്പം ഇനി ഒരു 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയും കൂടെ തരാം. അപ്പോൾ ഇവിടെയുള്ള പണിക്കാരൊക്കെ എന്തൊരു മുട്ടയ്ക്ക് മുടി കളയാൻ വേണ്ടി ഇവിടെ വെറുതെ ഇരിക്കണം, അവന്മാർക്ക് വേറെ ചെരുപ്പില്ലേ, അവന്മാർക്ക് പിന്നെ അവസാനം ഇവിടെ കുറച്ച് സാധനം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തേണ്ടി വന്നേനെ. അങ്ങനെ ഒരു പരിപാടിയിലാക്കിയാണ് അവന്മാർ കൊണ്ടുവന്നത്. അതുകൊണ്ട് പേര് മറക്കണ്ട, ക്യുക്രീറ്റ്, ക്വാളിറ്റി കോൺക്രീറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന സാധനമില്ല. ഇനി അഥവാ പമ്പ് ചെയ്തിട്ടാണ് കോൺക്രീറ്റ് സപ്ലൈ ചെയ്തിരുന്നെങ്കിൽ കുറച്ച് പമ്പിൽ പോയെന്ന് പറയാം. ഇത് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഡയറക്റ്റ് സപ്ലൈ സാധനമായിരുന്നു. താഴെ തരുന്നു, ചട്ടിയിൽ കോരിയെടുത്ത് നമ്മൾ ഇടുന്നു. അതുകൊണ്ട് വേസ്റ്റേജ് എന്ന് പറയുന്ന സാധനമില്ല. അതുകൊണ്ട് കംപ്ലീറ്റ് അവർ എത്ര തന്നിട്ടുണ്ടോ അത്രയും സാധനം നമ്മൾ പറക്കി ഇതിൻ്റെ മേളിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അവർക്ക് പമ്പ് ചെയ്ത് വേസ്റ്റേജ് വന്നെന്ന് അങ്ങനെയും പറയാൻ പറ്റില്ല, ഒരു കാരണവശാലും അവർക്ക് വേറെ ഒന്നും. പിന്നെ ഞാൻ അവരെ വിളിച്ച് ഇവിടെ വന്നിട്ട് ഇതൊന്ന് അളന്ന് നോക്കാൻ പറഞ്ഞു. നിങ്ങൾ എത്ര തന്ന സാധനം ഞങ്ങൾ വേറെ കളയാതെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് അളന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ അവൻ്റെ എന്തൊരു സെയിൽസിൽ അവരെ വിളിച്ച് സെയിൽസിലൊക്കെ ഇത് തരുന്നതിന് മുമ്പ് വരെ പൈസ തരുന്നവരെ മാത്രമേ അവൻ എന്നെ വിളിച്ചിട്ടുള്ളൂ. രഞ്ജിത്ത് എന്നാണ് പേര്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്ലാന്റിലാളെ ഞാൻ വിളിച്ച്, പ്ലാന്റിലാളെ അവൻ്റെ പേരെന്തുവായിരുന്നു, അജിത്ത്. പുള്ളിയെ വിളിച്ച് പിന്നെ പുള്ളി പറഞ്ഞ് QCയെ വിളിച്ചാൽ മതി, QC ആണ് ഇതൊക്കെ നോക്കണേന്ന് പറഞ്ഞു.
അതാര്?
QC. അപ്പോൾ QC പയ്യനെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ അവന്മാരെല്ലാവരും സംസാരിക്കും. കാര്യം അവന്മാരെ കിട്ടാനുള്ളത് അവന്മാർക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇനി അവന്മാർക്ക് ഇതിൻ്റെ പുറകെ നടക്കാനുള്ള കാര്യമില്ല, അവരുടെ ആവശ്യമില്ല. സത്യത്തിൽ ഇങ്ങനെയുള്ളവരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? നമ്മൾ പറയുന്ന അത്രയും ക്വാണ്ടിറ്റി ഉള്ള അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അത്രയും അളവിൽ നിങ്ങൾ സാധനം കൊണ്ടുവരുന്നോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇതിപ്പം ഇതിങ്ങനെ ചോദിച്ചിട്ട് പോലും അവർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാനുള്ള മനസ്സ് അവർ കാണിക്കുന്നില്ല. അവിടുന്ന് ആരും തന്നെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോണൊക്കെ അവർ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തോളും. ഞാൻ എൻ്റെ രണ്ടാമത്തെ നമ്പറിൽ നിന്നൊക്കെ അവർ വിളിക്കേണ്ട ഗതികേട് വന്ന്. എന്തായാലും ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരു പ്രാവശ്യം കൂടെ ഞാൻ അവരൊന്ന് വിളിച്ചു നോക്കാം. അവരെന്തായാലും ഇനി തിരിഞ്ഞു നോക്കൂല എന്ന് എനിക്കറിയാം. എന്നാലും ചുമ്മെങ്കിലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടി വിളിച്ചു നോക്കാം. അവരെന്തിന് പറയണമെന്ന്. QC ആണ് അവിടുത്തെ. എൻ്റെ നമ്പർ കണ്ട് എടുക്കത്തില്ല, ഞാൻ പറഞ്ഞില്ലേ.
താങ്കൾ വിളിക്കുന്ന
കാര്യം കഴിഞ്ഞപ്പോൾ കൂരായണ കൂരായണ എന്ന് എന്തോ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ ടെറസും സൺഷെയ്ഡൊക്കെ ഉള്ള ഒരു വീട്ടിനകത്ത് നമ്മൾ നിൽക്കണത്. അപ്പം ഭയങ്കര സന്തോഷമാണ് നമുക്ക്. ഇത്രയും നാൾ നമ്മളൊരു ഷീറ്റിട്ടൊക്കെ വീടല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ടെറസിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അഭിമാനത്തോടെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇതാണ് നമ്മുടെ സിറ്റൗട്ട്. സിറ്റൗട്ടൊക്കെ ഏകദേശം ഒന്നൊന്നേകാലടി താന്നിട്ടാണ്, ഒന്നേകാലടിയൊക്കെ താന്നിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. ഇനിയൊരു വലിയൊരു അപ്ഡേറ്റുമായിട്ടായിരിക്കും വീണ്ടും വരുന്നത്. ഇനി അടുത്ത 2 കല്ല് വെച്ച് 4 കല്ല് വെച്ചെന്നും പറഞ്ഞ് ഞാൻ ഇനി ചുമ്മാ മറ്റേ ഇടയ്ക്ക് ഏതോ ഒരുത്തൻ കയറി കമൻറ്റ് ഇട്ടില്ലേ, അവൻ കമൻറ്റ് ഇട്ട പോലെ അവൻ ഈ 2 കല്ല് വെച്ചെന്നും പറഞ്ഞ് ഞാൻ ഇനി വരണില്ല. ഇനി കുറച്ചുകൂടെ നല്ല പൊക്കത്തിലൊക്കെ ആയിട്ട് ഒരു വൃത്തി മെനയൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ചൊരു വീഡിയോ ആയിട്ട് അങ്ങ് ഇടാം കേട്ടാ. എന്തൊരു പറയണ്. അപ്പം വേറൊന്നുമില്ല, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.